നമോ ധർമായ മഹതേ നമഃ കൃഷ്ണായ വേധസേ ബ്രാഹ്മണ്യേഭ്യ നമസ്കൃത്യ ധർമാൻ വക്ഷ്യേ സനാതനാൻ. ഏതദ്വാ കഥിതം വിപ്രാ വിഷ്ണുചരിതമദ്ഭുതം ഭവഭയദം ദൃഷ്ടോ നരാണാം പുരുഷോചിതം. അത്ര സങ്കീർത്തിതഃ സാക്ഷാത് സർവപാപഹരോ ഹരി നാരായണ ഹൃഷീകേശോ ഭഗവാൻ സത്വതാം പതി. അത്ര ബ്രഹ്മ പരം ഗുഹ്യം ജഗതഃ പ്രഭമാപ്യം ജ്ഞാനം ച തദുപാഖ്യാനം പ്രോക്തം വിജ്ഞാന സംയുതം. ഭക്തിയോഗ സമാഖ്യാതോ വൈരാഗ്യം ച തദാശ്രയം. പാരീക്ഷിതമുപാഖ്യാനം നാരദാഖ്യാനമേവ ച പ്രായോപവേശരാജർഷേ വിപ്രശാപത്പരീക്ഷിതാ. ശുകസ്യ ബ്രഹ്മശർവസ്യ സംവാദം ച പരീക്ഷിത യോഗധരാ ധാരണയോത്ക്രാന്തി സംവാദോ നാരദാജയോ. അവതാരാനുഗീതം ച സർഗപ്രാധാനമുഗ്രതാ വിദുരോദ്ധവ സംവാദോ ക്ഷത്രമൈത്രേയോസ്തഥാ. പുരാണ സംഹിത പ്രശ്നോ മഹാപുരുഷ സംസദീ തതഃ പ്രാകൃതികോ സർഗാ സപ്ത വൈകൃതികാഞ്ചയ. തതോ ബ്രഹ്മാണ്ഡ സംഭൂതിർവൈരാജ പുരുഷോ യഥാ കാലസ്യ സൂരസൂക്ഷ്മസ്യ കഥ പത്മസമുദ്ഭവ. ഭോദ്ധാരണോ ഭോജിർ ഹിരണ്യാക്ഷവധോ യഥാ ഊർദ്ധ തിര്യഗ്വാക്സർഗോ രുദ്രകഃ സർഗസ്തഥൈവ ച. അർദ്ധനാരീനരസ്യാനായത സ്വായംഭൂമനോ ശതരൂപാജയാ സ്ത്രീണാമാദ്യ പ്രകൃതിരുത്തമാ സന്താനോ ധർമ്മപത്നീനാം കർദമസ്യ പ്രജാപതേ അവതാരോ ഭഗവതാ കപിലസ്യ മഹാത്മനാ. ദേവഹൂത്യാഞ്ച സംവാദോ കപിലേന ച ധീമതാ. നവബ്രഹ്മസമം പ്രത്യയം ദക്ഷയജ്ഞവിനാശനം ധ്രുവസ്യ ചരിതം പശ്ചാത്പദോ പ്രാചീനബർഹിഷ. നാരദസ്യ സംവാദോസ്തഥാ പ്രയ്യവ്രതം ദ്വിജ നവേസ്തതോ നോ ചരിതമൃഷഭസ്യ ഭരതസ്യ ച. ദീപവർഷസമുദ്രാണാം ഗിരിനദ്യുപവർണ്ണനം ജ്യോതിശ്ചക്രസ്യ സംസ്ഥാനം പാതാള നരകസ്ഥിതി ദക്ഷജന്മ പ്രചേതോപ്യസ്തത്പുത്രീണാം ച സന്തതി. യതോ ദേവാസുരനരാതിര്യക് നഖഗദാദയ തുഷ്ടസ്യ ജന്മ നിധനം പുത്രോ യജ്ജദ്വിജ. ദൈത്യേശ്വരസ്യ ചരിതം പ്രഹ്ലാദസ്യ മഹാത്മനാ മന്വന്തരാനുപതനം ഗജേന്ദ്രസ്യ വിമോക്ഷണം മന്വന്തരാവതാരം ച വിഷ്ണോർഹയശിരാദയ. കൗർമം ധാന്വന്തരം മത്സ്യം വാമനം ച ജഗൽപതേ ക്ഷീരോദമഥനം തദ്വ അമൃതാബ്ധീ ഭോഗസാം. ദേവാസുരമഹായുദ്ധം രാജവംശാനുകീർത്തനം ഇക്ഷ്വാകുജന്മ തദ്വംശസുദ്യുമ്നസ്യ മഹാത്മനാ. ഇളോപാഖ്യാനമത്ര താരോപാഖ്യാനമേവ ച സൂര്യവംശാനുകഥനം ശരാദാദ്യാനുഗാദയ. സൗഗന്ധ്യാം ച അധശല്യാദേ കാകുത്സ്ഥസ്യ ച ധീമതാ ഖട്വാംഗസ്യ ച മാന്ധാതോ സൗബലേ സഗരസ്യ ച രാമസ്യ കോസലേന്ദ്രസ്യ ചരിതം കിൽബിഷാവഹം. നിമേഷംഗപരിത്യാനോ ജനകാനാം ച സംഭവാ രാമസ്യ ഭാർഗവേന്ദ്രസ്യ നക്ഷത്രകരണം ഭുവാ. ഐലസ്യ സോമവംശസ്യ യയാതിർനഹുഷസ്യ ച ദൗഷന്തിർഭരതസ്യാപി ശന്തനോഃ കർസുതസ്യ ച യയാതിർജ്യേഷ്ഠപുത്രസ്യ വംശാനുകീർത്തത. യത്രാവതീർണോ ഭഗവാൻ കൃഷ്ണാഖ്യശ്ച ജഗദീശ്വര. വസുദേവഗൃഹേ ജന്മോ തതോ വൃദ്ധിം ച ഗോകുലേ തസ്യ കർമ്മണ്യപാരാണി കീർത്തിതാന്യസ്വമൃത്യുഷ. പൂതനാസുതയാ വമനം ശകടോച്ചാടനം ശിശു തൃണാവർത്തിത്യ നിഷ്പേഷസ്തഥൈവ ഭഗവത്സയോ. ധേനുകസ്യ സഹഭ്രാതോ പ്രലംബസ്യ സംഹ്രയാ ഗോപാനാം ച പരിത്രാണം ദാവഗ്നേ പരിസർപ്പിത ദമനം കായസ്യ മഹാഹേർനന്ദമോക്ഷണം മൃതജന്യാദുകന്യാനാം യത്ര തുഷ്ടോച്യുതോ ഹൃദി പ്രസാദോ യജ്ഞപത്നീഭ്യാം വിപ്രാണാം ചാനുതാപനം ഗോവർദ്ധനോദ്ധാരണം ച ശക്രസ്യ സുരഭേരത യജ്ഞാഭിഷേകം കൃഷ്ണസ്യ ശ്രീവീക്രീടാചരാത്രിഷു ശംഖചൂഡസ്യ ദുർബോധേർവദേ അരിഷ്ടസ്യ കേശിന അക്രൂരാഗമനം പ്രസ്ഥാനം രാമകൃഷ്ണയോ വ്രജസ്ത്രീണാം വിലാപം ച മധുരാലോകനന്ദന ഗജമുഷ്ടിഗജാണൂരാഗം സാധീനാം ച യോ വധ മൃതസ്യാനയനം സൂനോ പുനഃ സാന്ദീപനേർപുരേ മധുരായാം നിവസോ യതി ചക്രസ്യ പ്രിയം കൃത ഉദ്ധവരാമാഭ്യാം യുധേന കർണധ്വജ ജരാസന്ധസമാനീതാ സൈന്യസ്യ ബഹുശോഭന ഘാതനം യവനേന്ദ്രസ്യ കുശസ്ഥല്യാ നിവേശനം ആധാനം പാരിജാതസ്യ സുധർമ്മയാ സുരാലയെ രുക്മിണ്യാഹരണം യുദ്ധേ പ്രമത്യ ദുഷിതേ ഹര ഹരസ്യ ജൃംഭണം യുദ്ധേ ബാണസ്യ വ്രജേന്ദ്രം പ്രാഗ്ജ്യോതിഷപതിം ഗത്വാ കന്യാനാം ഹരണം ചേത് ശൈത്യപൗണ്ഡ്രകസാൽവാനാം ദന്തവക്രസ്യ ദുർമതി ശംബരോ ദ്വിവിധാപീഡോ മുരപഞ്ചജനാദയ മാഹാത്മ്യം ച വധസ്തേഷാം വാരണസ്യം ച ദാഹനം ഭാരാവതരണം ഭൂമിയെ നിമിത്തൈർപാണ്ഡവാൻ വിപ്രശാപോപദേശേന സംഹാരസ്സുകുലസ്യ ച ഉദ്ധവസ്യ ച സംവാദോ വാസുദേവസ്യ ച അദ്ഭുത യത്രാത്മവിദ്യ ഹി ഗുരോ ഭക്താ ധർമ്മവിർണയ തത്രോ മർത്താ പരിത്യാഗ ആത്മയോഗാനുഭാവത യുഗലക്ഷണവൃത്തിഞ്ച കലോ നരമോപ്ലവ ചതുർവിധം ച പ്രണയോത്പത്തിസ്തിവിധാരത ദേഹത്യാഗം ച രാജശ്രീ വിഷ്ണുനാഥസ്യ ധീമതാശാ പ്രണയനാമിശ്രം മാർക്കണ്ഡേയസ്യ സത്കഥ മഹാപുരുഷവിന്യാസ സൂര്യസ്യ ജഗദാത്മന ഇതി ചോക്തം ദ്വിജശ്രേഷ്ഠായ പൃഷ്ടോऽസ്മി വാ. ലീലാവതാരകർമാണി കീർത്തിതാനീഹ സർവശ പതിതസ്ഖലിതശ്ചാക്തേ ക്ഷിപ്ത്വാ വാ വിവശോ ബ്രുവൻ ഹരേ നമ ഇത്യുച്ചൈർമുച്യത്തെ സർവപാതകാൻ സങ്കീർത്യമാനോ ഭഗവാനനന്ത സുധാനുഭാവോ വ്യസനം ഹി പുംസാം പ്രവശ്യ ചിത്തം വിധുനോത്യശേഷം യഥാ തമോർക്കഭ്രമിഭാതി വാദ മൃഷാഗിരസ്തസദൈരവസത്കഥ ന കഥ്യതേ യദ്ഭഗവാനധോക്ഷജ തദേവ സത്യം തു തഥൈവ മംഗളം തദേവ പുണ്യം ഭഗവദ്ഗുണോദയം തദേവ രമ്യം രുചിരം നവം നവം തദേവ സ്വസ്യന്മനസോ മഹോത്സവം തദേവ ശ്ലോകാർണവശേഷണം നൃണാം യദൂത്തമശ്ലോകയശോ ന ഗീയതേ ന തത്ര ഛത്രപദം ഹരേരശോ ജഗൽപവിത്രം പ്രഗണീത ഗർഹചിത് തദാക്ഷരയുക്തം ന തു ഹംസസേവിതം യത്രച്യുതസ്തത്ര സാധകോമല സ വാക്സർഗോ ജനദാഹസപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധമത്യപി നാമന്യമന്തസ്യ ശോകതാനിയാ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ നിഷ്കർമ്മമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം. കുതഃ പുനഃ ശശ്വതഭദ്രമീശ്വരാനഹർപ്പിതം കർമ്മ യദ്യപ്യനുത്തമം യശശ്രിയാമേവ പരിശ്രമപരോ വർണ്ണാശ്രമാചാരതപസ്വധാതുഷു അവിസ്മൃതി ശ്രീധരപാദപദ്മയോർഗുണാനുവാദശ്രവണാദിബർഹരേ അവിസ്മൃതി കൃഷ്ണപദാരവിന്ദയോ ക്ഷ്ണോദഭദ്രാണി ച മന്ദനോദയ സത്വസ്യ ശുദ്ധിം പരമാത്മഭക്തിം ജ്ഞാനം ച വിജ്ഞാനവിരാഗയുക്തം യോയം ദ്വിജാഗ്രീവത ഭൂരിഭാഗ യച്ഛസ്വധാത്മന്യഖിലാത്മഭൂതം നാരായണം ദേവമദേവമീശമജസ്രഭാവ ഭജിതാവിവശ്യ അഹം ച സസ്മാരിതാത്മതത്വം ശ്രുതം പുരാ മേ പരമർഷിവക്ത്ര പ്രായോപവേശ കൃപതേ പരീക്ഷിത സദസ്സുഷീണാം മഹതാം ച ശൃണ്വതാം. ഏതത്മാ കഥിതം വിപ്രാ കഥനീയൊരു കർമ്മണാ മാഹാത്മ്യം വാസുദേവസ്യ സർവാശുഭവിനാശനം. യ ഏവം ശ്രേവേ നിത്യം യമക്ഷാണാമനന്യധി ശ്രദ്ധാവായാനുശൃണോ യത്പുണ്യാത്മാനാമയവസാം ദ്വാദശ്യാം ഏകാദശ്യാം വാ ശൃണ്വന്നായുഷ്മാൻ ഭവേൻ. പഠത്യസ്മിൻ പ്രയത്തസ്ഥോ ഭവത്യപാതകി പുഷ്കരേ മധുരായാം ച ദ്വാരവത്യാം യതാത്മവാൻ. ഉപേക്ഷ്യ സംഹിതാവേദം പഠിത്വാ മുച്യത്തെ ഭയാത് ദേവതാ മുനയോ സിദ്ധ പിതരോ മനവോ നൃപ. യച്ഛന്തി കാമം ഗൃണന്ത ശൃണ്വന്താ യസ്യ കീർത്തനാത് ഋവോ യജൂംഷി സാമാനി ദ്വിജാദിത്യാനുവിന്ദതേ. മാതൃതുല്യാ കൃതതുല്യാ വയതുല്യം ച തത്ഫലം. പുരാണസംഹിതാമേതാമധീത്യ പ്രയതോ ദ്വിജ പ്രോക്തം ഭഗവതാ യത്തു തത്പദം പരമം വ്രജേത്. വിപ്രോ ദാസ്യപ്യനായ പ്രജ്ഞാം രാജന്യധതി മേഖലാം വൈശ്യോ നിധിർതത്വം ച ശൂദ്രോ ശുദ്ധ്യോപപാതക. കലിമലസഹിതകാലൻ അഖിലേശ ഹരിതരിതത്ര നദീയതേ ഹി വീക്ഷണം. ഇഹ തു പുനർഭഗവാനശേഷമൂർത്തി പരിപഠിതോനുപദം കഥാപ്രസംഗേ തമജം അജം അനന്തമാത്മതത്വം ജഗദു യസ്ഥിതി സംയമാത്മശക്തിം ദ്വിപദി വിരജ ശക്രശങ്കരാദി ദുരവസിതസ്തവമച്യുതം നതോസ്മി. ഉപജിതബലശക്തി വിസ്വാത്മാനുപചരിതജംഗമാലയായ ഭഗവത ഉപലബ്ധിമാത്രദാനാസുരവിഷവിയക്ഷണവസ്സനാദനായ സ്വസുതകൃതത്വത്യോത്ഥാനഭദ്ര അവിജിതരുചിരലീലാകൃഷ്ടസാരസ്വതീയം വ്യതനുതകർണ്യായസ്തത്വദീപം പുരാണം തമഖിലവ്രജനഘ്നം വ്യാസസൂനം നതോസ്മി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ദ്വാദശസ്കന്ധേ പാരമഹംസസംഹിതായാം ദ്വാദശസ്കന്ധാർത്ഥനിരൂപണം നാമ ദ്വാദശോऽധ്യായ സമ്പൂർണം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. അഥ ത്രയോദശോऽധ്യായ. ശൃണുവായ. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതസ്തുന്വന്തി ദേവൈസ്തവൈർവേദൈः സാംഗപദക്രമോപനിഷദ്ഭിർഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനഃ യസ്യാന്തം ന വിദുഃ സുരാസുരഗണൈഃ ദേവായ തസ്മൈ നമഃ. പൃഷ്ടഭ്രമ്യതമന്ദമന്ദർഗിരാഗ്രാവാഗ്രഗണ്ഡൂയനാനിദ്രാളാ കമഠാകൃതി ഭഗവതാശ്വാസാനിലാപാങ്കുശ യത്സംസ്കാരകലാനുവർത്തനവശാദ്വേലാനിഭാനാംഭോഷം യാതായാതമതിന്ദ്രതം ജലനിധിർനദ്യാപി വിശ്രാമിതി. പുരാണസംഖ്യാനസംഭൂതമസ്യ വാച്യപ്രയോജനാദാനന്ദാനസ്യ മാഹാത്മ്യം പാഠാദേന ച നിബോധിത. ബ്രാഹ്മം ദശസഹസ്രാണി പദ്മം പഞ്ചോനഷഷ്ടി ച ശ്രീവൈഷ്ണവം ത്രയോവിംശം ചതുർവിംശതി ശൈവകം ദശാഷ്ടൗ ശ്രീഭാഗവതം നാരദം 25 മാർക്കണ്ഡം നവവാക്യം ച ദശ പഞ്ച ചതുശ്ച ചതുർദശ ഭവിഷ്യം സ്യാത്തഥാ പഞ്ചശതാനി ച ദശാഷ്ടോ ബ്രഹ്മവൈവർത്തം ലിംഗമേകാദശൈവതു ചതുർവിംശതി വാരാഹം ഏകാശീത സഹസ്രകം സ്കാന്തം ശതം തഥാ ചൈകം വാമനം ദശകീർത്തിതം കൗമം സപ്തദശാഖ്യാതം മത്സ്യം തത്തു ചതുർദശ ഏകോനവിംശസമ്പൂർണം ബ്രഹ്മാണ്ഡം ദ്വാദശൈവതു. ഏവം പുരാണസന്തോഹ ലക്ഷണ ഉദാഹൃത തത്ര അഷ്ടാദശസാഹസ്രം ശ്രീഭാഗവതമിഷ്യത്തെ. ഇദം ഭാഗവതം പൂർവം ബ്രഹ്മണീ നാഭിപങ്കജേ സ്ഥിതായ ഭവദീതായ കാരുണ്യസംപ്രകാശിതം ആദിമധ്യാവസാനേഷു വൈരാഗ്യാന സംയുതം ഹരിലീലാകഥഭ്രാതാമൃതാനന്ദ സദൃസുരം സർവവേദാന്തസാരം ബ്രഹ്മൈക്യത്വലക്ഷണം വസ്തുതീയന്തം നിഷ്ഠം കൈവല്യക്ക് പ്രയോജനം പ്രൗഷ്ഠപദ്യം പൗർണമാസ്യം ഹേമസിംഹാസമന്വിതം ദദാതിയോ ഭാഗവതം സയാതി പരമാംഗതി രാജന്തേ താവതന്യാനി പുരാണാനി സദാങ്കണേ യാവന്നാദൃശ്യതേ സാക്ഷാത് ശ്രീമദ്ഭാഗവതം പരം സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യത്തെ. തദ്രാസാമൃതതൃപ്തസ്യ നാന്യത്യസ്യാദ്രതിക്വചിത് നിമഗ്നാം യഥ ഗംഗാദേവാനാമച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭോ പുരാണാനാം ഇദം തഥാ ക്ഷേത്രാണാം ചൈവ സർവേഷാം യഥാ കാശീഹനുത്തമ തഥാ പുരാണപ്രാധാനം ശ്രീമദ്ഭാഗവതം ഭജേ. ശ്രീമദ്ഭാഗവതം പുരാണമമലം യദ്വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകമമലം ജ്ഞാനം ച പരം ഗീയത്തെ തത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്മ്യമാവിഷ്കൃതം തച്ഛൃത്വാൻ വിപഠൻ വിചാരണപരോ ഭക്ത്യാ ഭവന്യന്തര കസ്മൈ യേന വിഭാസിതോയമതുലോ ജ്ഞാനപ്രദീപ പുരാ തദ്രൂപേണ ച നാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണേ യോഗീന്ദ്രായ തദാത്മാനാ ഭഗവദ്രാധയാകരാരുണ്യത തച്ഛുദ്ധം വിമലം വിശോകമൃതം സത്യം പരം ധീമഹി. നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ സക്ഷിണേ യായിതം കൃപയാ കസ്മൈ യാജചക്ഷേ മോക്ഷവേ യോഗീന്ദ്രായ നമസ്തസ്മൈ ശുകായ ബ്രഹ്മരൂപിണേ സംസാരസർപ്പദഷ്ടം യോ വിഷ്ണുരാഗമോചനം ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ ഗുരുഷ്വ ദേവേശാനാദസ്തന്നോ യത പ്രഭോ നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശാനാദസ്തന്നോ യത പ്രഭോ നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനസ്തം നമാമി ഹരിം പരം. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശാനാഥസ്തന്നോ യത പ്രഭോ നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനസ്തം നമാമി ഹരിം പരം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ദ്വാദശസ്കന്ധേ പാരമഹംസ സംഹിതായാം ത്രയോദശോऽധ്യായ സമാപ്തം. സമാപ്തോയം ദ്വാദശസ്കന്ധം ശ്രീമദ്ഭാഗവതം സമാപ്തം. ഓം ഹരി ഓം തത്സത്. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുർമുഹോ രസികാ ഭുവി ഭാവുകാഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹര ഓം നമഃ പാർവതീപതയേ. വളരെ സുഹൃതമായിരിക്കുന്ന പുണ്യം നിറഞ്ഞതായിരിക്കുന്ന ഈ മുഹൂർത്തത്തിൽ തിരുമനസിന്റെ സാന്നിധ്യത്തിൽ ഭാഗവതം സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് കേശാദിഭാഗം പാടി നമ്മൾ ഭാഗവത സത്രം ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. വളരെ